ഹലോ ഗായ്സ്, എല്ലാവർക്കും വീണ്ടും കിങ് ഓഫ് ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നും വീണ്ടും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D ഗെയിമുമായിട്ടാണ് വന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇൻട്രോ വരെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മുടെ ഇൻട്രോ. അപ്പോൾ ഗൈസ്, ഞാനിന്ന് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ ഏട്ടൻ്റെ മകന് ഇങ്ങോട്ട് വരികയാണ്. അവന് അവിടുന്ന് സ്കൂളത്തെ TC ഒക്കെ എടുത്തിട്ട് ഇവിടെയാണ് വരുന്നത്. ഇവിടെ അവൻ ഉണ്ടാവും, കുറേ ദിവസം ഇവിടെ ഉണ്ടാവും. എന്തായാലും നമുക്ക് ചായ കുടിക്കണം ഗൈസ്. ചായ ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ? അപ്പോൾ ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് എടുക്കുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ ഇങ്ങനത്തെ വീഡിയോസിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ചായ കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മൾ GTR കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ കാണാൻ പറ്റും നമ്മൾ GTR കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് GTR കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾ GTR ഇവിടെ 5 ദിവസം ഉണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ അടിച്ചു പൊളിക്കണം ഗൈസ്. എന്തായാലും അവനിപ്പോൾ എയർപോർട്ടിൽ വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോകണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ GTR ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു ബ്ലൂ കളറായിട്ട്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിലും അതേപോലെ തന്നെ അവസാനം എന്തായാലും ഞാനിത് എൻ്റെ സ്ക്രീനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ എയർപോർട്ടിലെ കാര്യങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. ഇതാ ഈ സ്കൂളിലായിരിക്കും നമ്മൾ നമ്മുടെ SHINCHAN കാര്യങ്ങളൊക്കെ കൂട്ടുന്നത്. എന്തായാലും നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ ഏട്ടൻ്റെ മോൻ്റെ പേരാണ് SHINCHAN. അവൻ നമ്മുടെ ലോസ് ആഞ്ചേഴ്സിൽ നിന്നായിരുന്നു വരുന്നത്. എന്തായാലും അവൻ വന്നതിനറിയില്ല. എനിക്ക് സ്കൂളിപ്പോൾ വന്നതാണ്. ഇവിടെ തന്നെ ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവൻ ലോസ് ആഞ്ചേഴ്സിൽ നിന്ന് ഇവിടെ ഇന്ത്യയിലേക്ക് വരുന്നതാണ് ഗൈസ്. എന്തായാലും അവന് ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. GTR കണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് കൂടും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇവിടെ പാർക്ക് ചെയ്യാം. അവന് വന്നിട്ടേ തോന്നുന്നു. ഇല്ല ഗൈസ്, അവൻ ഫ്ലൈറ്റ് ഇവിടെ ഇറങ്ങിനെ അറിയില്ല. ആ ഇറങ്ങിനല്ലോ ഗൈസ്, ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവനെവിടെ പോയി? ഓ, എവിടെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഫൈനലി അവനെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ SHINCHAN കാര്യങ്ങളൊക്കെ.
ഹലോ ഗൈസ്, അപ്പൊ ഞാനാണ് SHINCHAN. ഞാൻ ഈ ലോസ് ആഞ്ചൽസിൽ നിന്ന് വരുന്നതാണ്. ഓ ഫ്രാങ്ക്ലിൻ ഭായ്, അത് GTR അല്ലേ?
അതെ.
വാവ്, എനിക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഗൈസ്, ഇവന് ഇത് ആദ്യമായിട്ട് കാണുന്നതാണ് പറയുന്നത്. ഇവൻ ഞാനിപ്പോൾ നോക്കിയിട്ടാകുമ്പോൾ അവിടെ ചായക്കടയിലായിരുന്നു ഉണ്ടായത്. അവൻ്റെ ഒരു 100 രൂപ ഉണ്ടായിരുന്നു. എന്തായാലും ഇവൻ നല്ല ഇപ്പോൾ സുന്ദരനായിട്ടുണ്ട്. മുമ്പ് ഞാനിവിടത്തേക്ക് ഇന്ത്യയിലൊക്കെ വരുന്ന സമയത്ത് ഇവനൊരു കൈക്കുഞ്ഞിൻ്റെ എത്രക്കേ ഉണ്ടായിട്ടുള്ളൂ. ആ TC എടുത്തിട്ടേ നമുക്ക് ഇവിടെ സ്കൂളിൽ പഠിക്കണ്ടേ?
ആ പഠിക്കണം പഠിക്കണം, എനിക്ക് ഇവിടെ തന്നെ പഠിക്കണം. ഇവിടുത്തെ സ്കൂൾ എങ്ങനത്താന്ന് എനിക്കറിയില്ല.
നിന്നെ പിന്നെ ഞാൻ ചേർക്കാം. എന്തായാലും നീ ഇപ്പോൾ വണ്ടിയിൽ കയറി ഇരിക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് ടോയ്ലറ്റിൽ പോയിട്ട് വരുന്നത് അത്യാവശ്യമാണ്. ഓ, അവന് വണ്ടിയിൽ കയറുന്ന തോന്നുന്നു. അവന് ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു GTR കാണുന്നത്. എന്തായാലും 5 ദിവസം ഇവിടെ ഉണ്ടാവും. എന്നാൽ നമുക്ക് കയറാം. ഓ, ഇവിടെയാണ് ടോയ്ലറ്റ്. ഓ, അത്ര സീരിയസ് ആണ് ഗൈസ്. ഗൈസ്, നമുക്ക് ടോയ്ലറ്റിൽ പോകണം. ഓക്കെ ഗൈസ്, നമുക്ക് ടോയ്ലറ്റിൽ പോയിട്ടായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ടോയ്ലറ്റിൽ കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അവനിപ്പോൾ വണ്ടിയിൽ കയറിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ ഗൈസ്, അവന് വണ്ടിയിൽ കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആൾക്കാർ വരുന്നതിന് മുമ്പ് വേഗം പോവാ, അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പോലും പറ്റില്ല. ഓക്കെ, എടാ SHINCHAN, നിന്റെ കയ്യിലെന്താടാ?
ഒന്നുമില്ല.
നീ എന്താടാ കള്ളം പറയുന്നത്? നിന്റെ കയ്യിലെന്തൊരു മുറിവ്, പിന്നെ മുഖത്തൊരു അടിച്ച സീലുണ്ടല്ലോ. ആ
ആ അത് ഞാൻ പറയാം, അതൊരു വലിയ സംഭവമാണ്. ഈ ഫ്രാങ്ക്ലിൻ ബായ് എപ്പോണ്ടാ വരുന്നത്? സമയം ലേറ്റായി. ഒരു ചായ കുടിച്ചിട്ട് വരുന്ന. എൻ്റെ ഒരു 100 രൂപയുണ്ട്. അതാരാ വരുന്നത്? പരിചയമില്ലാത്തൊരാളല്ലോ, ഒരു ഗ്യാങ്സ്റ്റർ ലുക്കുണ്ട്. ആരാന്നറിയില്ല.
അതേത് കുട്ടിയാ? ആ കുട്ടി ഞാൻ ജസ്റ്റ് പേടിപ്പിക്കട്ടെ. ഇവിടെ ആരും ഇല്ലല്ലോ. കണ്ടിട്ട് പുതിയതാന്നാ തോന്നുന്നത്. എന്തായാലും നമുക്കത് പേടിപ്പിച്ചെടുക്കാം. ഒന്ന് അടിയും കൊടുത്തേക്കാം. ചെറുക്ക, എന്താടാ ഇവിടെ? ഇത് ഞങ്ങളെ കോളനിയാ, സ്ഥലം കാലിയൊക്കെ.
എൻ്റെ പേര് SHINCHAN. എൻ്റെ ഫ്രാങ്ക്ലിൻ ബായ് എന്നെ കൂട്ടാൻ വരാനാ പറഞ്ഞത്. ഇപ്പൊ കുറേ ലേറ്റായി. ഫ്രാങ്ക്ലിൻ ബായ് എപ്പോഴാ വരുന്നത്?
എന്താ ചെറുക്ക, നീ എൻ്റെ കൂടെ വരുന്നാ? ഞാൻ നിനക്ക് ചോക്ലേറ്റ്, ഐസ്ക്രീം എന്ത് വേണോ വാങ്ങിച്ചു തരാം. വേണോ നിനക്ക് ഞാൻ ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു തരാം. എൻ്റെ കൂടെ വരുന്നാ?
ഇല്ല.
ഇല്ലെന്ന് പറയുന്ന നീ
ഇല്ല, ഇല്ല, അടിക്കില്ല, അടിക്കില്ല.
എന്താക്കടാ കൊച്ചേർക്ക.
അപ്പോൾ ഗൈസ്, അതൊക്കെയായിരുന്നു സംഭവം. എന്തായാലും നമ്മുടെ ഷിൻചാനെ തല്ലുകളെ നമ്മൾ ഇന്ന് കണ്ടുപിടിക്കും. അല്ലെ SHINCHAN, നമ്മളെ കൂടെ നിൽക്കുവോ?
ഞാൻ നിൽക്കും ഫ്രാങ്ക്ലിൻ ബായ്.
നമുക്ക് അവരോട് പ്രതികാരം വീട്ടണം.
അത് നമുക്ക് വേറൊരു ദിവസം പ്രതികാരം വീട്ടാം. ഇപ്പം നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവാം. എനിക്ക് അവൻ്റെ മുഖം നേരെ ഓർമ്മയില്ലേ? ഏ?
ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അവർ ചോദിക്കുമ്പോൾ നീ അതുപോലെ വരച്ചു കൊടുത്താൽ മതി.
Okay okay okay.
അപ്പോൾ ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു കേസ് കൊടുത്തിട്ട് വേണം പോകാൻ. ഇന്നൊന്നും ഞാൻ പ്രതികാരം വീട്ടുന്നില്ല. എന്തായാലും നമുക്ക് കേസും കൊടുക്കണം. അതേപോലെ തന്നെ ആ ചിത്രം ഒന്ന് കിട്ടിയാൽ മതി, അവനെ ഞാൻ തീർത്തേക്കും. എന്തായാലും ഗൈസ്, നമുക്കിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, മുട്ടാതെ വേണം. ഓ, MVD, ഇവിടെ പോലീസുണ്ട്. എന്താക്കണം? എടാ SHINCHAN, വേഗം വാ.
ആ, വന്ന് വന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് കയറി പോവാം ഗൈസ്. ഒന്നറിയാത്ത പോലെ കയറി പോവാം.
ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്.
എന്താടാ?
എനിക്ക് പേടിയാണ് ഫ്രാങ്ക്ലിൻ ഭായ് പോവാന്.
ആ, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ആ, നിനക്ക് പ്രതികാരം വീട്ടണ്ടേ അവരോട്? എന്തായാലും അവരോട് നമ്മൾ വേറെ ദിവസം നല്ല കട്ട പ്രതികാരം വീട്ടും ഗൈസ്. ഓക്കെ ഓക്കെ സാർ, ഒരു കേസ് തരാനുണ്ടായിരുന്നു.
എടാ, ബെഞ്ചിന്റെ മുകളിൽ കയറുന്ന.
സോറി സാർ, സോറി സാർ, അറിയാതായി പോയതാ സാർ. കേസെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതായത് എൻ്റെ ചെറുക്കൻ ഇന്നാണ് ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് വരുന്നത്. അവനെ ഒരു ഗ്യാങ് കൂടി തല്ലിയിട്ടുണ്ടായിരുന്നു സാർ. അതുകൊണ്ട് തന്നെ അവനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തായാലും അവന് ഇവനറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളൊന്ന് അവൻ്റെ ഡ്രോയിങ് ഒന്ന് വരച്ചു തരണം.
ഓക്കെ ഓക്കെ, അത് ഞാൻ വരച്ചു തരാം.
സാർ, പിന്നെ ഇതിൻ്റെ പേരിൽ ഒരു കേസ് കൊടുത്തോ? എന്തായാലും അത് കുട്ടികളെ തല്ലാനും പാടില്ല സാർ. എന്തായാലും അതിന് വേണ്ടി കേസും കൊടുക്കണം സാറേ.
എടാ എടാ, നിന്റെ ആ വണ്ടി GTR ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
സാർ ഉദ്ദേശിക്കുന്ന ആളൊന്നല്ല ഞാൻ. എടാ SHINCHAN, നേരെ ഇരിക്കണേ, ഞാൻ പോണേ.
ആ ഫ്രാങ്ക്ലിൻ ഭായ്, ഞാൻ ഇവിടെ ഇരിക്കാം.
ഗൈസ്, നമുക്കൊരു വീട് നമുക്കൊന്ന് ജസ്റ്റ് അവനവിടെ ഡ്രോയിങ് ഒക്കെ ഒരുക്കിയിട്ട് ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് വരട്ടെ. ഞാൻ ചായ കുടിക്കണേ. ഗൈസ്, നമ്മൾ ചായ കാരണം കുടിച്ചിട്ടുണ്ടോ? SHINCHAN വണ്ടിയിൽ കയറിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് പോലീസുകാരോട് ചോദിക്കാം എന്തായിരുന്നു പ്രശ്നമൊക്കെ എന്തായിരുന്നു ഞാൻ ചോദിച്ചിട്ട് വരുന്നത്. ആളെ മനസ്സിലായെങ്കിൽ ഗൈസ് അവനെ ഞാൻ തനി സ്വഭാവം കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവനെ ഞാൻ തീർക്കും. എന്നാലും ഗൈസ് നമുക്ക് പോകണം. ഓക്കെ, ലാ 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 ലാ.
ആ, ഈ GTR ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
സാർ, അത് വേറെ ആളായിരിക്കും സാറേ, ഞാനൊന്ന് പോയിക്കോട്ടെ.
ആ, പോയിക്കോ പോയിക്കോ.
ആ സാർ, സാറിൻ്റെ പേരെന്താ?
അത് നിനക്കെന്തിനാ എന്റെ പേര്? ആ, എന്റെ പേര് സുഗതൻ.
ഓ, nice name sir.
Oh, thank you thank you.
Okay, നമ്മൾ ഈ സാറ് ഉള്ളിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം. സാർ, ചിത്രമൊക്കെ വരച്ചോ?
ഇതിന്റെ മോള് കേറില്ലേ? ആ, ചിത്രമൊക്കെ വരച്ചിതാ. ദേ ഇവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് നോക്ക്, ദാ ഇങ്ങോട്ട് നോക്ക്, ഇതാ.
ഓ ഗൈസ്, ഇവനാണല്ലേ. പിന്നെ എനിക്കറിയില്ല, എന്തായാലും ട്രെവറിനോട് ചോദിച്ചു നോക്കണം ഗൈസ്. അവന് ഗ്യാങ്ങിലൊക്കെ പെട്ട ആളല്ലേ, എന്തായാലും നമുക്ക് ട്രെവറിനോട് ചോദിച്ചു നോക്കാം. ഓക്കെ ഓക്കെ, അതിന് മുകളിൽ കയറിയില്ല, ഇപ്പം സാറ് എന്നെ പറയും. ഓക്കെ, നമ്മൾ അത് എടുത്തിട്ടുണ്ട് ഗൈസ്, എന്തായാലും എടുത്തിട്ടുണ്ട്. ഓക്കെ സാർ വരുന്നേ, ഞാൻ പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ, പോയിക്കോ പോയിക്കോ.
സാർ നേരെ അന്വേഷിക്കണേ.
ആ, ഞാൻ അന്വേഷിച്ചോളാം, നീ പോയിക്കോ.
ഓക്കെ, നമ്മളോട് ഇവർ പോവാന്നാ പറയുന്നത്. എന്തായാലും എനിക്ക് ഫോട്ടോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഓ ഇവൻ എൻ്റെ കൂടെ കുറച്ച് സുകുമാരനാണ് ഗൈസ്.
എടാ ഫ്രാങ്ക്ലിനെ, നിന്നെ എത്ര നാളായി കാണാതെ.
എന്നല്ലേ നിന്നെയാ കാണാത്തത്.
ഓ, അതൊരു വലിയ പണിയാണ്.
എന്താടാ നീ ഇവിടെ വന്നിട്ടിരിക്കുന്ന എൻ്റെ കേസാ?
അത് എൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണ്ണ മോഷണം പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ.
അതെയാ?
നീ എന്തിനാ വന്നത്?
കുറച്ച് മുമ്പ് ഇവിടെ ഒരു ചെറുക്കനുണ്ടായിട്ട്, അത് എൻ്റെ ഏട്ടൻ്റെ മകനാണ്. അവന് ഇന്ന് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവന് കുറച്ച് ഒരാൾ കൂടി ഇടിച്ചെന്നാണ് പറയുന്നത്. എന്തായാലും അവൻ നല്ല മുറിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേസ് കൊടുത്ത്. ഓക്കെ, ഞാൻ പോണേ.
ആ, നീ പോയിക്കോ.
ഓക്കെ, നമുക്ക് പോവാം ഗൈസ്. എന്തായാലും SHINCHAN ഇപ്പോൾ അവിടെ ഇരുന്ന് ചോട്ടിൽ ക്ഷീണിച്ചാന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ ഗൈസ് നമുക്ക് വണ്ടിയിൽ കയറി വിടാം. ഗൈസ് അവന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ട്രെവറിനോട് ചോദിക്കണം ഗൈസ്. ട്രെവർ മുമ്പ് ഗ്യാങ്ങിലൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ട്രെവറിനോട് ചോദിച്ചു നോക്കാം ഗൈസ്. എന്തായാലും പിന്നൊരു ദിവസം നമുക്ക് പ്രതികാരം കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ എനിക്ക് പറ്റില്ല ഗൈസ്, എന്തായാലും കുറച്ച് ജോലിയിലാണ് ഗൈസ്. എന്നാലും ഇവന് വന്നതല്ലേ, കുറച്ച് ഇവിടുത്തെ സ്ഥലമൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണം ഗൈസ്. എന്തായാലും എന്നിട്ട് നമുക്ക് ഇവനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുപോകണം. ഓക്കെ, നമുക്ക് കുറച്ച് ആക്സിലേറ്ററൊക്കെ കൂട്ടാം. ഓക്കെ, പോലീസുകാർ മൈൻഡാക്കുന്നില്ല ഗൈസ്, എന്താക്കാണ്. നമുക്ക് പോവാം ഗൈസ്. ഹോ ഗൈസ്, എന്ത് ചൂടാ അറിയോ. ഓക്കെ, നമ്മളിപ്പോൾ വണ്ടി ഇവിടെ നിന്ന് കീക്കാണ്. ഓക്കെ ഗൈസ്, നമുക്ക് കീച്ചിട്ടുണ്ട്. എന്തായാലും സിറ്റി കുറച്ചും കൂടി അപ്ഗ്രേഡ് ആയിട്ടുണ്ട് ഗൈസ്. എന്തായാലും അത് എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. SHINCHAN, അതാണ് നിന്നെ കൂട്ടാൻ പോണ സ്കൂള്.
ആ, അതാണാ.
ആ അതാണ്, നിന്നെ ഒരു ദിവസം ഞാൻ അവിടെ കൂട്ടും.
ആ, കൂട്ടിക്കോ കൂട്ടിക്കോ.
ഓക്കെ ഗൈസ്, എന്തായാലും അവൻ്റെ സ്കൂളിൽ നിന്ന് നേരെ വണ്ണം അവനക്ക് കാണട്ടെ. അന്ന് അതിനോണ്ട് തന്നെ ഞാനിവിടെ നിർത്താണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് ഞാനിപ്പോൾ ചെറുങ്ങനെ ശബ്ദത്തിലിങ്ങനെ പ്രശ്നമുണ്ടാവും. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസത്തിലത്തെ എഡിറ്റിംഗ് ആണ്. എനിക്ക് ജസ്റ്റ് ഒരു തൊണ്ട വേദന ഉള്ളതുകൊണ്ട് സൗണ്ട് ജസ്റ്റ് ഇങ്ങനെ ആയിരിക്കും ഗൈസ്. എന്തായാലും എല്ലാവരും ക്ഷമിക്കാം. അപ്പോൾ SHINCHAN നമ്മൾ സിറ്റിക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അവിടെ കണ്ട അവിടെ മതിലൊക്കെ, അതാണ് നമ്മളെ വീട്.
വാ, കൊള്ളാം.
SHINCHAN, നിനക്ക് ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിക്കാം. പക്ഷേ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആവട്ടെ, എന്നിട്ട് നിനക്ക് കാണിക്കാം.
ഓക്കെ ഓക്കെ, എന്നാൽ വേഗം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്ക്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മളെ സ്റ്റോറി മോഡ് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല, അത് എഡിറ്റിംഗ് കാരണം തന്നെയായിരുന്നു ഗൈസ്. എന്തായാലും അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും മിനിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് മിനിമം ഷെയർ ചെയ്ത് കൊടുക്കണം. ഗൈസ്, എല്ലാവർക്കും love you and bye, take care.